السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على أشرف الأنبياء والمرسلين وآل كل والصحابة أجمعين. أما بعد. ഏറ്റവും സ്നേഹാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങൾ മുഴുവനും നാളെ പാരത്രിക ലോകത്ത് ഉപകാരപ്രദമാകുന്ന പ്രവർത്തനങ്ങളാക്കി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടുതലായി ആമുഖമൊന്നും പറയാതെ വിഷയത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇന്ന് മുസ്ലിം സമുദായം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ മുസീബത്താണ് വഹാബീസത്തിൻ്റെ മുസീബത്ത്, ഫിത്ന. കാരണം ബാക്കിയുള്ള ഏതൊരു മുസീബത്തിനെ നാം എടുത്ത് പരിശോധിച്ചു നോക്കിയാലും നമ്മുടെ ഈമാനിനെ ആ മുസീബത്ത് മോശപ്പെടുത്തുന്നതായി, അപകടത്തിൽപ്പെടുത്തുന്നതായി നമുക്കാർക്കും വാദമില്ല. നേരെ മറിച്ച് വഹാബീസം എന്ന് പറയുന്ന ഫിത്ന ഈമാനിനെ തന്നെ കാർന്ന് തിന്നുന്ന, ലോക ജനതയെ നരകത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് വഹാബീസം. അറിഞ്ഞോ അറിയാതെയോ പലരും ആ പ്രസ്ഥാനത്തിൽ പെട്ടുപോയിട്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സംവിധാനത്തിലൂടെ, പരിപാടിയിലൂടെ ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിനദ് ദുനിയ വമാ ഫീഹാ, നീ കാരണത്താൽ ഒരാളെങ്കിലും ഹിദായത്തിൻ്റെ സൽപാന്താവിലേക്ക് കടന്നു വന്നാൽ ഖൈറുൽ ലക മിനദ് ദുനിയ വമാ ഫീഹാ, ഈ ദുനിയാവും അതിലുള്ള സർവസ്വവും നിനക്ക് ലഭ്യമാകുന്നതിനേക്കാൾ ഖൈറാണ് എന്ന് അലിയ്യുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചതായി കാണാം. ആ ഒരടിസ്ഥാനത്തിലാണ് പ്രിയപ്പെട്ടവരെ ഈ ക്ലാസ്സുമായി സാധുക്കളായി ഞങ്ങൾ മുന്നോട്ട് വന്നിട്ട് വന്നിട്ടുള്ളത്. ഇന്ന് ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന വിഷയം, വഹാബീസം എന്ന് പറഞ്ഞാൽ അലിയ്യുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെതിരിൽ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് രംഗപ്രവേശനം ചെയ്ത ഒരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനത്തിൻ്റെ പേരാണ് ഖവാരിജ്. ആ ഖവാരിജിയാക്കളുടെ തനി സ്വഭാവവും ആദർശവുമാണ് ഇന്ന് നമുക്കിടയിൽ ജീവിക്കുന്ന പുത്തനാശയക്കാരാകുന്ന വഹാബീസത്തിന് മുഖമുദ്ര.
വെറും മോശപ്പെടുത്തുവാനോ മോശമാക്കി ചിത്രീകരിക്കുവാനോ പറയുന്നത് അല്ല. വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയം ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ശ്രോതാക്കൾ മുഴുവനും കഴിവിൻ്റെ പരമാവധി നിഷ്പക്ഷ ബുദ്ധിയോടുകൂടി പറയപ്പെടുന്ന ഗ്രന്ഥങ്ങളൊക്കെ പരതി സ്വഹീഹുൽ ബുഖാരിയിൽ അങ്ങനെയുണ്ടോ, വിശുദ്ധ ഖുർആനിൽ ആ ആയത്ത് ഉണ്ടോ എന്ന് വസ്തുനിഷ്ഠമായി പഠിക്കുകയും ആ വഹാബീസമെന്ന് പറയുന്ന പിശാചിന്റെ പ്രസ്ഥാനത്തിൽ പെട്ടുപോയവർ അതിൽ നിന്ന് രാജിവെച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലേക്ക് മടങ്ങണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാ. പലരും പെട്ടുപോയത് അറിവില്ലാത്തത് കൊണ്ടാണ്, അജ്ഞത കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പരിപാടിക്ക് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളതും. ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വിശുദ്ധ ഇസ്ലാമിന്റെ നേതൃത്വം അത് വഹിക്കുന്ന നേതാക്കന്മാരെ കുറ്റപ്പെടുത്തലും അവരെ തള്ളിപ്പറയലും അവർക്കെതിരിൽ വരുന്ന ശിർക്കാരോപണങ്ങളും കുഫ്രാരോപണവും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അള്ളാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് കഴിഞ്ഞതിന്റെ ശേഷം ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ അനിഷേധ്യരായ ഒന്നാമത്തെ ഖലീഫ സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണം ഏറ്റെടുക്കുകയാണ്. ആ സംഭവം ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ സ്വഹീഹിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ ഹദീസായി കൊണ്ടുവരുന്നതായി കാണാം. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വിശുദ്ധ ഇസ്ലാമിന്റെ ഭരണം ഏറ്റെടുത്ത് ആ ഭരണം മുറ പോലെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മുസ്ലിമീങ്ങളായി ചമഞ്ഞു നടക്കുന്ന അറബികളിൽപ്പെട്ട ഒരു വിഭാഗം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് എതിരിൽ രംഗപ്രവേശനം ചെയ്യുകയാ. സുബ്ഹാനല്ലാഹ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് എതിരിലായി മുസ്ലിമീങ്ങളെന്ന് പറയുന്ന ഒരു വിഭാഗം രംഗപ്രവേശനം ചെയ്യുന്നു. ആ സംഭവം ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ സ്വഹീഹിൽ കൊണ്ടുവരുന്നതായി കാണാം. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ ഹദീസ്. ലമ്മാ തൂഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോൾ വകാന അബൂബക്കറിൻ റളിയല്ലാഹു അൻഹു, സയ്യിദുന അബൂബക്കറിൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ ബാധ്യതകളും ഏറ്റെടുത്തുകൊണ്ട് ഭരണരംഗത്തേക്ക് കടന്നു വരികയാണ്. ആ സമയത്ത് വകഫറ മൻ കഫറ മിനൽ അറബി, അറബികളിൽപ്പെട്ട അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രതിനിധിയായി സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു രംഗപ്രവേശനം ചെയ്തപ്പോൾ സിദ്ദീഖുൽ അക്ബർ തങ്ങളെ അംഗീകരിക്കാതെ ചില ആൾക്കാർ കാഫിരീങ്ങളായി പോയി. ചില ആൾക്കാർ കാഫിരീങ്ങളായി പോയി. എന്താണ് അവർ കാഫിരീകന കാഫിരീങ്ങൾ ആകാനുള്ള കാരണമെന്നറിയുമോ? വ്യക്തമായി കൊണ്ട് തന്നെ സ്വഹീഹുൽ ബുഖാരിയിലും അതുപോലെ തന്നെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലും തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിലും കാണാം. അള്ളാഹുവിന്റെ റസൂലിന്റെ ഖലീഫയായി സിദ്ദീഖുൽ അക്ബർ തങ്ങൾ രംഗപ്രവേശനം ചെയ്യുമ്പോൾ സക്കാത്ത് എല്ലാ കാലത്തും നിർബന്ധമാണല്ലോ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്ത് മാത്രമല്ല, എല്ലാ കാലത്തും സക്കാത്ത് നിർബന്ധമാണ്. ആ നിർബന്ധമായ സക്കാത്തിനെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അവരിൽ നിന്ന് ശേഖരിക്കുവാനായി ദൂതനെ റസൂലിന് അയക്കുമ്പോൾ അവർ സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് എതിരിലായി ആയത്ത് ഓതുകയാണ്. ഇന്ന് സുന്നികളെ കാഫിരീങ്ങളാക്കാനും മുശ്രിക്കീങ്ങളാക്കാനും ഒരു വിഭാഗം അഥവാ വഹാബികൾ, മുജാഹിദാകട്ടെ, ജമാഅത്തെ ഇസ്ലാമികളാകട്ടെ, തബ്ലീഗുകാരാകട്ടെ, സുന്നികൾക്കെതിരിൽ ആയത്ത് ഓതുന്നത് പോലെ സിദ്ദീഖ് തങ്ങൾക്കെതിരിലായിക്കൊണ്ട് അന്നത്തെ അറബികളിൽപ്പെട്ട മുർത്തദ്ദായി പോയ ആ മനുഷ്യന്മാര് ആയത്ത് ഓതുകയാണ്. ഖുദ് മിൻ അംവാലിഹിം സ്വദഖ. സൂറത്ത് തൗബയുടെ നൂറ്റി മൂന്നാമത്തെ ആയത്താണ് ഇത്. ഇബ്നു കസീറിന്റെ തഫ്സീറാണ്. ഈ തഫ്സീറിൽ ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നതായി കാണാം. ഇബ്നു കസീർ എന്ന് പറഞ്ഞാൽ പുത്തനാശയക്കാർക്ക് ഒരിക്കലും തള്ളാൻ പറ്റാത്ത ഇബ്നു തൈമിയയുടെ അരിമ ശിഷ്യനാണ് ഇബ്നു കസീർ. ആ ഇബ്നു കസീർ ഖുദ് മിൻ അംവാലിഹിം സ്വദഖതൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ വസല്ലി അലൈഹിം ഇന്ന സ്വലാതക സകനുൻ ലഹും വല്ലാഹു സമീഉൻ അലീം. ആ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു കസീർ പറയുന്നു, ഇഅ്തഖദ ബഅ്ദു മാനിഇ സക്കാത്തി മിൻ അഹ്യാഇൽ അറബി, അറബി ഗോത്രങ്ങളിൽപ്പെട്ട സക്കാത്ത് കൊടുക്കില്ല എന്ന വാദക്കാരായ ചില മുബ്തദിഉകൾ പുത്തനാശയക്കാർ വിശ്വസിക്കുന്നു, അന്ന ദഫ്അ സക്കാത്തി ഇലൽ ഇമാമി ലാ യകൂനു, ഭരണാധികാരിയിലേക്ക് സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി കഴിയുമ്പോൾ അതിന്റെ ശേഷം സക്കാത്ത് എന്ന സംഭവമേ ഈ ലോകത്ത് വരുന്നില്ല. വ ഇന്നമാ കാന ഖാസ്സം ബിർറസൂലി, അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിപ്പുണ്ടാകുമ്പോൾ മുത്തുനബിയോട് അള്ളാഹു കൽപ്പിച്ചതാണ് ഖുദ് മിൻ അംവാലിഹിം സ്വദഖ, ഖുദ് മിൻ അംവാലിഹിം സ്വദഖ. ഈ ആയത്തിന്റെ പ്രത്യക്ഷം ചിന്തിക്കുമ്പോൾ വഹാബികൾ വാദിക്കുന്നത് പോലെ ഈ ആയത്തിന്റെ പ്രത്യക്ഷം ചിന്തിക്കുമ്പോൾ ആ ശരിയാണ്, മുത്തുനബിയോടാണ് കൽപ്പന, ഖുദ്, നബിയെ അങ്ങ് സ്വീകരിക്കണം, മിൻ അംവാലിഹിം, ആ മുഅ്മിനീങ്ങളുടെ മുതലുകളിൽ നിന്ന് സ്വദഖ സക്കാത്തിനെ. അപ്പൊ ഈ ആയത്ത് സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് എതിരിലായി ഉദ്ധരിക്കുകയും സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഖുർആനിന് എതിരാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്ത യഥാർത്ഥ പുത്തനാശയക്കാരും, ആ പുത്തനാശയക്കാർ ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും. യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅ, വിശുദ്ധ ഇസ്ലാമിന്റെ തനതായ പാത, വിശുദ്ധ ഇസ്ലാമിന്റെ തനതായ ശൈലി, ആ ശൈലിയിൽ ജീവിക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വക്താക്കളെ അവർ കാഫിരീങ്ങളാണ്, അവർ മുശ്രിക്കീങ്ങളാണ്, അവർ ബഹുദൈവാരാധകരാണ് എന്ന് സമർത്ഥിക്കുവാൻ വേണ്ടി ഇല്ലാത്ത ആയത്തുകൾ ഓതി ഇല്ലാത്ത അർത്ഥങ്ങൾ വെക്കുന്ന സമ്പ്രദായം ഇന്നും ഇന്നലെയും തുടങ്ങിയതെല്ലാം ഈ ആയത്തുമായി രംഗപ്രവേശനം ചെയ്തപ്പോ വഖദ് റദ്ദ അലൈഹിം ഹാദ التأويل والفهم الفاسد അബൂ ബക്കറിൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വസായിർ സ്വഹാബ. ഈ വാദവുമായി കൊണ്ട് ഈ പുത്തനാശയക്കാർ അവർ രംഗപ്രവേശനം ചെയ്തപ്പോൾ അവർക്ക് മറുപടി കൊടുത്ത നേതാവാണ് സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ബാക്കിയുള്ള മഹത്തുക്കളായ സ്വഹാബത്ത് മുഴുവനും എങ്ങനെയാണ് മറുപടി കൊടുത്തതെന്നറിയുമോ? ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നത് ആയിരത്തി നാനൂറാമത്തെ ഹദീസായി കൊണ്ട് ഇമാം ബുഖാരി തന്റെ സ്വഹീഹിൽ കൊണ്ടുവരുന്നു. ഫഖാല വല്ലാഹി ഫഖാല വല്ലാഹ്. ഒരു വിഭാഗം അള്ളാന്റെ റസൂലിന്റെ വഫാത്ത് കഴിഞ്ഞ് എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്, സ്വഹാബത്തൊക്കെ കരച്ചിലാണ്, ഭയങ്കര പ്രയാസത്തിലാണ്. ആ സമയത്താണ് ഒരു വിഭാഗം ഞങ്ങൾ സക്കാത്ത് തരില്ല എന്നും പറഞ്ഞിട്ട് ഖുർആൻ സിദ്ദീഖ് തങ്ങൾക്കെതിരിൽ ഇങ്ങനെ ഓതുകയാണ്. പിന്നെ ഈ ലോകത്തുള്ള വഹാബികളും മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി തബ്ലീഗ് പോലുള്ള പുത്തനാശയക്കാരും സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്കെതിരിൽ ആയത്ത് ഓതിയെങ്കിൽ ഞങ്ങൾക്കെതിരിൽ നിങ്ങൾ ആയത്ത് ഓതുന്നതിൽ ഒരു പുച്ഛവുമില്ല, ഞങ്ങൾക്കതിൽ അത്ഭുതവുമില്ല. നിങ്ങളൊക്കെ ഖവാരിജിന്റെ ആ ബിദ്അത്തുകാരുടെ ആ പുത്തനാശയക്കാരുടെ പാത പിന്തുടരുന്നവരാണെന്ന ഞങ്ങളെ വാദം. ഞങ്ങൾക്കതിലൊന്നും അത്ഭുതമില്ല, നിങ്ങൾ ഓതണം, എങ്കിലേ നിങ്ങൾ പുത്തനാശയക്കാരാകുള്ളൂ. ഏതായിരുന്നാലും ഈ വിഷയം പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറയുന്നു, വല്ലാഹി ലഉഖാതിലന്ന മൻ ഫർറഖ ബൈന സ്വലാത്തി വസ്സകാ. നിസ്കാരത്തിന്റെയും സക്കാത്തിന്റെയും ഇടയിൽ അന്തരമുണ്ടെന്ന് വാദിക്കുന്നവരോട് ഞാനിതാ യുദ്ധപ്രഖ്യാപനം നടത്തുന്നു എന്ന് സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പരസ്യമായി കൊണ്ട് പ്രഖ്യാപനം നടത്തുകയാ. സുബ്ഹാനല്ലാഹ്. ഏതാണ് സന്ദർഭം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് കഴിഞ്ഞ് കാഫിരീങ്ങളൊക്കെ സന്തോഷിച്ചു കൊണ്ടിരിക്കുന്ന വേള, ലോക മുസ്ലിമീങ്ങൾ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന വേള, ആ വേളയിലാണ് മുസ്ലിമീങ്ങൾ തമ്മിൽ പരസ്പരം യുദ്ധമുണ്ടാകുന്ന സാഹചര്യം ഒരുങ്ങുന്നത്. ആ സമയത്ത് സയ്യിദുന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വന്നിട്ട് പറയുന്നു, ഫഇന്ന സകാത്ത ഫഇന്ന സകാത്ത ഹഖുൽ മാലി വല്ലാഹി ലൗ മനഊനി അനാഖൻ കാനൂ യുഅദ്ദൂനഹാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലഖാതൽതുഹും അലാ മൻഇഹാ. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഒട്ടകത്തിനെ സക്കാത്തിന്റെ വിഹിതമായി കൊടുത്തവർ ആ ഒട്ടകത്തിന് കൊടുക്കുമ്പോൾ ഒട്ടകത്തിന്റെ കഴുത്ത് കഴുത്തിലുള്ള കയറോട് കൂടിയിട്ടാണ് മുത്തുനബിയുടെ കാലത്ത് കൊടുത്തിരുന്നത് എങ്കിൽ എൻ്റെ കാലത്ത് ഒട്ടകത്തെ തന്നു, ആ കയറെങ്ങാനും പിടിച്ചു വെച്ചാൽ ആ കയറിന്റെ പേരിൽ പോലും ഞാൻ അവരോട് യുദ്ധം ചെയ്യുമെന്ന് സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ ഖാല ഉമർ റളിയല്ലാഹു അൻഹു, ആ സമയത്ത് ഉമറുൽ ഫാറൂഖ് തങ്ങൾ ഇടപെടുകയാണ്. ഇത്രക്കും ശക്തമാക്കണോ, ഇത്രക്കും ഗൗരവമാക്കണോ? അവരൊക്കെ ബിദ്അത്തുകാരല്ലേ, അവനെ വിട്ടാ പോരെ, അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, കണ്ണടച്ച് വിട്ടാൽ പോരെ, പറ്റൂല. ബിദ്അത്തുകാർ വിശുദ്ധ ഇസ്ലാമിനെതിരിൽ വരുമ്പോ അവരെ ഇരുത്തേണ്ടടുത്ത് ഇരുത്തുക എന്നുള്ളത് മഹത്തുക്കളായ സ്വഹാബത്തിന്റെ ശൈലിയാണ്. ആ ശൈലി ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാൾ വരെ ശൈഖുന കാന്തപുരം ഉസ്താദിന്റെ അനുയായികൾ ആ ശൈലി ഏറ്റെടുക്കുക തന്നെ ചെയ്യും, സംശയം വേണ്ട. ഏതൊക്കെ പുത്തനാശയക്കാർ വന്നാലും സുബ്ഹാനല്ലാഹ്, ഈ അടുത്തു വെച്ച് കണ്ടു ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ട്രോളാനും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത് നുണയാണെന്നും പറഞ്ഞിട്ട് ഇസ്ലാമിനെ കുറിച്ച് ഒന്നും അറിയാത്ത, നിസ്കാരത്തിൽ റുകൂഇൽ ഫർളായ ദിക്റുണ്ടെന്ന സഫാഹത്ത് പച്ച വിഡ്ഢിത്തം പറയുന്ന സിറാജുൽ ഇസ്ലാം എന്ന് പറയുന്ന മൗലവി ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾക്ക് മറുപടി കൊടുക്കുന്ന ഒരു ദാരുണമായ സന്ദർഭവും അവസ്ഥയാണ് ഇന്ന് ലോക ജനത കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനേക്കാളും ഇവർ തരം താടാൻ വേറെ എവിടെയെങ്കിലും പോകേണ്ടതുണ്ടോ? ഖുർആൻ അറിയില്ല, ഹദീസ് അറിയില്ല, ഹദീസ് എന്താന്നും അറിയില്ല. നിസ്കാരത്തിൽ റുകൂഇൽ നിർബന്ധമായ ദിക്ർ ഏതെങ്കിലുമൊക്കെ രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചാൽ പോലും പറഞ്ഞ റുക്കൂഇൽ നിർബന്ധമായ ദിക്റുണ്ടോ, റുക്കൂഇൽ നിർബന്ധമായ ദിക്റുണ്ടോ? അതുപോലും അറിയാത്തവർ വലിയ ഉന്നതരായ മഹത്തുക്കളായ സാത്വികരായ നേതാക്കന്മാരെ കുറ്റം പറയുന്ന ഒരു കാലഘട്ടം. ഏതായിരുന്നാലും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഈ വാക്ക് പറഞ്ഞപ്പോൾ ഖാല ഉമറു, ഉമർ തങ്ങൾ പറയുന്നു, ഫവല്ലാഹി, അള്ളാഹനെ തന്നെയാണ് സത്യം, മാ ഹുവ ഇല്ലാ അൻ ഖദ് ശറഹല്ലാഹു സദ്റ അബീ ബക്രിൻ റളിയല്ലാഹു അൻഹു ഫഅറഫ്തു അന്നഹുൽ ഹഖ്. ആദ്യം സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ അതിനെ വിമർശിച്ചു, ഇപ്പോഴിങ്ങനെയൊന്നും പാടില്ല, മുസ്ലിമീങ്ങൾ രണ്ട് ചേരിയാകാൻ പാടില്ല, നാമൊക്കെ ഐക്യത്തോടെ നിൽക്കേണ്ട ഘട്ടമാണെന്ന് ഞാൻ ആദ്യമായി സിദ്ദീഖുൽ അക്ബർ തങ്ങളോട് പറഞ്ഞെങ്കിലും പിന്നീട് എനിക്ക് മനസ്സിലായി സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞത് ഹക്കാണ്, അത് തന്നെയാണ് ശരിക്കുള്ള തീരുമാനമെന്ന് എനിക്ക് ബോധ്യമാവുകയും ചെയ്തു എന്ന് സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത് സ്വഹീഹുൽ ബുഖാരിയുടെ ആയിരത്തി നാനൂറാമത്തെ ഹദീസായി ഇമാം ബുഖാരി കൊണ്ടുവരുന്നതായി കാണാം. ഇവിടെ എന്താ സംഭവിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി. ആ വഫാത്തിന്റെ ശേഷം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്തപ്പോൾ ഒരു വിഭാഗം ആയത്ത് ഓതുന്നു, സിദ്ദീഖ് തങ്ങൾ ആയത്തിന് എതിരാണ്, സിദ്ദീഖ് തങ്ങൾ ആയത്ത് മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആയത്ത് ഓതിയപ്പോ സിദ്ദീഖ് തങ്ങൾ വിചാരിച്ചു, എന്നാ ശരി, നിങ്ങൾ എനിക്ക് എനിക്കെതിരായിട്ട് ആയത്ത് ഓതിയാലും ശരി, എന്തൊക്കെ തെളിവ് കൊണ്ടുവന്നാലും ശരി, ഞാനത് കേട്ടുകൊണ്ടിരിക്കുമെന്നല്ല പറഞ്ഞത്, നിങ്ങൾ ദുർവ്യാഖ്യാനം നടത്തി, നിങ്ങൾ ദുർവ്യാഖ്യാനം നടത്തി. അത് തന്നെയാണ് ഇന്നത്തെ വഹാബികളോടും മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലെ പുത്തനാശയക്കാരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ ഓതുന്ന ആയത്തുകൾക്ക് മുഴുവനും നിങ്ങൾ വെക്കുന്ന അർത്ഥവുമായി വിശുദ്ധ ഇസ്ലാമിനോ വിശുദ്ധ ഖുർആനിനോ ഒരു പുല ബന്ധവും ഇല്ല.
ഒരു ബന്ധവുമില്ല. ഇൻഷാ അല്ലാഹ് അതൊക്കെ വ്യക്തമാക്കി തെളിയിച്ചു തരാം. ഇത് സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്കെതിരിലാണ് ആയത്ത് ഓതിയതെങ്കിൽ ശരിക്കുള്ള ഖവാരിജിന്റെ സ്വഭാവം എന്താ? ശരിക്കുള്ള ഖവാരിജിന്റെ സ്വഭാവം ബഹുമാനപ്പെട്ട സയ്യിദുന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുക്കുകയാ. ആ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്തപ്പോൾ ഒരു വിഭാഗം വന്നിട്ട് പറയുകയാ, ലാ ഹുക്മ ഇല്ലാ ലില്ലാഹ്, ലാ ഹുക്മ ഇല്ലാ ലില്ലാഹ്, അല്ലാഹു അല്ലാത്ത ഒരാളും ഈ ലോകത്ത് ഒരു വിധിയും കൽപ്പിക്കാൻ പാടില്ല, എല്ലാം അള്ളാഹു തീരുമാനിക്കണം. ലാ ഹുക്മ ഇല്ലാ ലില്ലാ. ആ വാക്ക് ഇന്നത്തെ ചിലരുടെ പുത്തനാശയക്കാരുടെ വാദവുമായിട്ട് മുവാഫഖത്ത് ഉണ്ടെങ്കിൽ അത് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ലാ ഹുക്മ ഇല്ലാ ലില്ലാ, അള്ളാഹു അല്ലാത്ത ഒരാൾക്കും ഈ ലോകത്ത് ഒരു ഹുക്കുമും ഒരു വിധിയും സ്ഥാപിക്കുവാനുള്ള അർഹതയില്ല, പറയാനുള്ള അർഹതയില്ല എന്ന് പറഞ്ഞിട്ട് സയ്യിദുന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെതിരിലായും രംഗപ്രവേശനം ചെയ്തവരാണ് ഖവാരിജ്. അവരുടെ പേരാണ് ഖവാരിജ്. സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്കെതിരിൽ രംഗപ്രവേശനം ചെയ്തവർ മുർത്തദ്ദായി പോയവരാണ്. അലിയാര് തങ്ങൾക്കെതിരിൽ രംഗപ്രവേശനം ചെയ്തവർ ഖവാരിജാണ്. ആ ഖവാരിജിന്റെ വാദം എന്താണ്? അലിയാര് തങ്ങൾ കാഫിറാണ്, അലിയാര് തങ്ങൾ മുശ്രിക്കാണ്. വഹാബികൾ ശൈഖുന കാന്തപുരം ഉസ്താദിനെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകരെയും കുറിച്ച് പറയുന്നത് പോലെ അന്നത്തെ ഖവാരിജ് അലിയാര് തങ്ങളെ കാഫിറാക്കി, അലിയാര് തങ്ങളെ അനുകരിക്കുന്നവരെ കാഫിറാക്കി, അലിയാര് തങ്ങളുടെ ശിഷ്യന്മാരെ കാഫിറാക്കി. അതേപോലെ ഇന്നത്തെ വഹാബികളും അവരും ആയത്ത് ഓതുന്നു. ഇന്നത്തെ വഹാബികളും പറയുന്നു സുന്നികൾ കാഫിരീങ്ങളാണ്, സുന്നികൾ മുശ്രിക്കീങ്ങളാണ്. ഖവാരിജും ആയത്ത് ഓതുന്നു, വഹാബികളും ആയത്ത് ഓതുന്നു. ഖവാരിജും കാഫിറാക്കുന്നു, വഹാബികളും കാഫിറാക്കുന്നു. ഖവാരിജിന്റെയും തെളിവ് ഖുർആൻ, വഹാബിസത്തിന്റെ തെളിവും ഖുർആൻ. സുബ്ഹാനല്ലാഹ്. എങ്കിൽ പിന്നെ ഖുർആനൊക്കെ പറയുമ്പോഴത്തേക്കും അംഗീകരിച്ചു കൊടുക്കണ്ടേ? പറ്റൂല. ഖുർആൻ ഇങ്ങനെ ഓതുക, ഇസ്തിഗാസ ശിർക്കാണ്, തെളിവെന്താണ്? ഖുൽ ഹുവല്ലാഹു അഹദ്. ഏയ് ഇസ്തിഗാസ ശിർക്ക, തെളിവെന്താണ്? ഖുൽ ഹുവല്ലാഹു അഹദ്. ഏ അപ്പൊ ഇസ്തിഗാസ ശിർക്കാണെന്നതിന് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുമ്പോ ആ ആ മന്നാ സല്ലംന, ഞങ്ങൾ അംഗീകരിച്ചു. അതാണ് പെട്ടുപോയ വഹാബി കുട്ടികൾ. നിങ്ങളെല്ലാവരും ഹിദായത്തിലേക്ക് വരണമെന്നാണ് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താനുള്ളത്. നിങ്ങൾക്കറിയുമോ, ഒരാൾ ആയത്ത് ഓതുമ്പോ ഈ അടുത്ത് വെച്ച് നമ്മുടെ Kerala ത്തിൽ ജനിച്ച ഒരു മനുഷ്യൻ, അയാൾ ഉണ്ടോ ഇല്ലേ നമുക്കറിയില്ല. ആ മനുഷ്യന്റെ വാദം എന്താണ്? നിസ്കാരം അഞ്ചു വക്കത്ത് നിസ്കാരമില്ല, അഞ്ചു വക്കത്ത് നിസ്കാരത്തിന് പകരം മൂന്ന് വക്കത്ത് നിസ്കാരമേ ഉള്ളൂ. അയാളുടെ തെളിവും വിശുദ്ധ ഖുർആനാ. അപ്പൊ വിശുദ്ധ ഖുർആനൊക്കെ ഓതുന്നത് മുഴുവനും ഹക്കാണ് എങ്കിൽ ചേകന്നൂര് മൗലവി ഹക്കാണെന്ന് പറയേണ്ടി വരും. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ഒരു ആയത്ത് ഓതുമ്പോൾ ആ ആയത്തിന് ഇമ്മത്ത് കൊടുത്ത അർത്ഥം, അവര് കൊടുത്ത വ്യാഖ്യാനം, അവരുടെ തഫ്സീറിന്റെ ഗ്രന്ഥങ്ങൾ വെച്ചുകൊണ്ടല്ലാതെ ഒരിക്കലും ഒരു വിഷയവും അവതരിപ്പിക്കാൻ പാടില്ല. നിങ്ങൾക്കറിയുമോ, ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ സ്വഹീഹിൽ കൊണ്ടുവരുന്നതായി കാണാം. ബാബു ഖത്ലിൽ ഖവാരിജി എന്ന് പറയുന്ന അധ്യായത്തിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു കൊണ്ടുവരുന്നതായി കാണാം. വകാന ഇബ്നു ഉമറ യറാഹും ശിറാറ ഖൽഖില്ലാ. വകാന ഇബ്നു ഉമറ, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മുത്തബിഉ സുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. യറാഹും ഖവാരിജിനെ കുറിച്ച് അഭിപ്രായപ്പെടുന്നവരായിരുന്നു. ശിറാറ ഖൽഖില്ലാ, അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ വെച്ച് മഹാമോശപ്പെട്ടവരാണ് ഖവാരിജ് എന്ന വാദമാണ് സയ്യിദുനാ മുത്തബിഉ സുന്ന അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനുള്ളത്. ഇമാം ബുഖാരിയുടെ തന്റെ സ്വഹീഹിന്റെ ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതാമത്തെ ഹദീസ് കഴിഞ്ഞിട്ട് ഈ ഒരു മുർസൽ കൊണ്ടുവരുന്നതായി കാണാം. വകാന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ യറാഹും ശിറാറ ഖൽഖില്ലാ. ഖവാരിജ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ വെച്ച് മഹാമോശപ്പെട്ടവരാണ്. എന്താണ് മോശപ്പെട്ടവരാകാനുള്ള കാരണമെന്നറിയുമോ? വഖാല ഇന്നഹും ഇൻതലഖു ഇലാ ആയാത്തിൻ. ഓ വഹാബികളെ, ഓ ജമാഅത്തെ ഇസ്ലാമിക്കാരെ, തബ്ലീഗുകാരെ, പുത്തനാശയക്കാരെ, നിങ്ങളൊന്ന് മനസ്സിരുത്തി ചിന്തിക്കണമെന്നാ ഞാൻ പറയുന്നത്. ഇന്നഹും തീർച്ചയായും ആ ഖവാരിജ് ഇൻതലഖൂ അവർ പോയി ഇലാ ആയാത്തിൻ ചില ആയത്തുകളിലേക്ക്. എങ്ങനത്തെ ആയത്തുകളാണ്? നസലത്തു ഫിൽ കുഫാർ, ആ ആയത്ത് ഇറങ്ങിയത് കാഫിരീങ്ങളുടെ വിഷയത്തിലാകുന്നു, മുസ്ലിമീങ്ങളെ കുറിച്ചല്ല, സുന്നികളെ കുറിച്ചല്ല. വഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅകും, അത് കാഫിരീങ്ങളെ കുറിച്ചിറങ്ങിയ ആയത്താണ്. അങ്ങനെ നിങ്ങൾ പറയുന്ന ആയത്തുകൾ മുഴുവനും മുസ്ലിമീങ്ങളെ കുറിച്ച് പറയുന്നതല്ല, സുന്നികളെ കുറിച്ച് പറയുന്നതല്ല, അത് ഖവാരിജിന്റെ ഖവാരിജിന്റെ സ്വഭാവമാണ്. നസലത്തു ഫിൽ കുഫാർ, കാഫിരീങ്ങളുടെ വിഷയത്തിൽ ആ ആയത്ത് ഇറങ്ങി. ആ ആയത്തുകളെ ഈ ഖവാരിജ് ചെയ്ത പണി എന്താണ്? ഫജഅലൂഹാ അലൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ മേലിലേക്ക് അങ്ങോട്ട് കെട്ടി അങ്ങോട്ട് വെച്ചു. ഇത് മുഅ്മിനീങ്ങളെ കുറിച്ച് പറയുന്നതാണ്, ഇത് സുന്നികളെ കുറിച്ച് പറയുന്നതാണ്. ഈ ഒരു പ്രവർത്തനം ചെയ്തതിന്റെ കാരണത്താൽ ഖവാരിജ് എന്ന് പറയുന്ന വിഭാഗം അള്ളാഹുവിന്റെ പടപ്പുകളിൽ വെച്ച് ഏറ്റവും മഹാമോശപ്പെട്ടവരാണെന്ന് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചതും ഇമാം ബുഖാരി തന്റെ സ്വഹീഹിൽ കൊണ്ടുവരികയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനൊന്ന് പറയട്ടെ, ഖവാരിജിന്റെ സ്വഭാവം അതെല്ലാം അതിനേക്കാൾ അപ്പുറത്തുള്ള ഒരു സ്വഭാവമാണ് ഇന്നത്തെ മുജാഹിദുകാർ കാണിച്ചു കൊണ്ടിരിക്കുന്നത്, ജമാഅത്തെ ഇസ്ലാമിക്കാർ കാണിച്ചു കൊണ്ടിരിക്കുന്നത്, തബ്ലീഗ് പ്രസ്ഥാനക്കാരും ഖാദിയാനികളും ചേകന്നൂരികളും ഷിയാക്കളും മതമുള്ളവനും മതമില്ലാത്തവരും എല്ലാവരും സുന്നികൾക്കെതിരിൽ വരുന്നത് കാഫിരീങ്ങളെ കുറിച്ച് പറയുന്ന ആയത്ത്, മുശ്രിക്കീങ്ങളെ കുറിച്ച് പറയുന്ന ആയത്ത് അത് മുസ്ലിമീങ്ങളാകുന്ന സുന്നികളുടെ മേലിലേക്ക് വെച്ച് കെട്ടി കെട്ടുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇവരും ഖവാരിജും തമ്മിൽ എന്താ വ്യത്യാസം?
ഇവരും ഖവാരിജും എന്താ വ്യത്യാസം? എങ്കിൽ പിന്നെ കാഫിരീങ്ങളെ കുറിച്ച് പറഞ്ഞ ആയത്തുകൾ മുസ്ലിമീങ്ങളുടെ മെക്കെട്ട് മുസ്ലിമീങ്ങളുടെ മേലിലേക്ക് വെച്ച് കെട്ടുമ്പോൾ അവരെ കുറിച്ച് അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങൾ പറയുന്നത് ഹും ശിറാറു ഖൽഖില്ലാ, അള്ളാഹുവിന്റെ പടപ്പുകളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവരാണ്. വഹാബികൾ ആയത്തോതാറുണ്ട്, ഇൻ തദ്ഉഹും, ആരായുഹും? ഉത്തരമില്ല. സ്വന്തം പോക്കറ്റിനെടുക്കുക അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ. ആര് പറഞ്ഞു അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ? ലോകത്ത് ഏതെങ്കിലും സുന്നികൾ ഏതെങ്കിലും പ്രവാചകനെ ആരാധിക്കുന്നുണ്ടോ? ഏതെങ്കിലും വലിയനെ ആരാധിക്കുന്നുണ്ടോ? ലോകത്തങ്ങനത്തെ ഒരു സുന്നികളെ മഷിയിട്ട് മഷിയിട്ടിട്ടെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ലേ, ഇല്ല. ലോകത്ത് ഒരൊറ്റ സുന്നിയും ഒരൊറ്റ പ്രവാചകനെയും ആരാധിക്കുന്നില്ല, ഒരൊറ്റ വലിയനെയും ആരാധിക്കുന്നില്ല. അവരൊക്കെ സഹായം തേടുകയാണ്. അവർ മുഴുവനും അള്ളാഹുവിന്റെ പടപ്പാടെന്ന സൃഷ്ടിയാണെന്ന അചഞ്ചലമായ വിശ്വാസത്തോടുകൂടി ഏത് പ്രവാചകനാണെങ്കിലും ഏത് വലിയാണെങ്കിലും അവരെന്തൊക്കെ സഹായിക്കണമെങ്കിലും അള്ളാഹുവിന്റെ സഹായം കൊണ്ടല്ലാതെ കഴിയില്ല എന്ന അചഞ്ചലമായ വിശ്വാസത്തോടുകൂടി, എല്ലാം അള്ളാഹുവിനാണ് എന്ന അചഞ്ചലമായ വിശ്വാസത്തോടുകൂടി അമ്പിയാക്കൾ ഔലിയാക്കളോട് സഹായം തേടുമ്പോൾ അതിനെ ശിർക്കാക്കുവാൻ വേണ്ടി ഓതുന്ന ആയത്തുകൾ മുഴുവനും കാഫിരീങ്ങളെ കുറിച്ചുള്ള ആയത്തുകളാണ്, മുശ്രിക്കീങ്ങളെ കുറിച്ചുള്ള ആയത്തുകളാണ്. ആ ആയത്തുകളാണ് സുബ്ഹാനല്ലാഹ്, ഒരു ഉളുപ്പുമില്ലാതെ മരണപ്പെട്ടു പോകണമെന്ന ചിന്തയില്ലാതെ സാധുക്കളായ മനുഷ്യന്മാരുടെ ഈമാൻ കവർന്നെടുക്കുവാൻ വേണ്ടി കാഫിരീങ്ങളെ കുറിച്ച് പറയുന്ന ആയത്ത് മുസ്ലിമീങ്ങളുടെ മേലിലേക്ക് അങ്ങനെ പറയുകയാണ്. ഒരു ലജ്ജയുമില്ല. സുബ്ഹാ, എന്ത് പ്രസ്ഥാനക്കാരാണിത്? ഇതേത് മതമാണ്? ഇതാണ് ഖവാരിജിന്റെ സ്വഭാവം. പ്രിയപ്പെട്ടവരെ, നാമൊക്കെ നമ്മുടെ നേതാക്കന്മാരെ, നമ്മുടെ മശായിഖുമാരെ, നമ്മുടെ ഉസ്താദുമാരെ, നമ്മുടെ പ്രവർത്തകരെ മുശ്രിക്കീങ്ങളാണ്, കാഫിരീങ്ങളാണ് എന്ന് പറയുമ്പോൾ നാം എപ്പോഴും ഓർക്കേണ്ടത് ഖവാരിജ് മുഴുവനും അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ കാഫിറാക്കിയവരാണ്. അലിയാര് തങ്ങളെ അംഗീകരിക്കുന്ന മഹത്തുക്കളായ സ്വഹാബത്തിനെയും കാഫിറാക്കിയവരാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ട അബൂ സഈദിനുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയുടെ ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാമത്തെ ഹദീസായി ബഹുമാനപ്പെട്ട അബൂ സഈദിനുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്, സമിഅ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നതായിട്ട് ഞാൻ കേട്ടു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നല്ലതുപോലെ പഠിച്ചോളണം. യഖ്റുജു ഫീ ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിൽ അവസാന കാലഘട്ടത്തിൽ രംഗപ്രവേശനം ചെയ്യും, ഒരു പ്രസ്ഥാനം രംഗപ്രവേശനം ചെയ്യും. വലം യഖുൽ മിൻഹ, ഫീ ഹാദിഹിൽ ഉമ്മ എന്നാണ് മുത്തുനബി പറഞ്ഞത്. ഈ സമുദായത്തിൽ നിന്ന് രംഗപ്രവേശനം ചെയ്യും ഖൗമുൻ, ഒരു പ്രസ്ഥാനം. എന്താണ് ആ പ്രസ്ഥാനത്തിന്റെ സ്വഭാവമെന്നറിയുമോ? തഹ്ഖിറൂന സ്വലാത്തകും മഅ സ്വലാത്തിഹിം, അവരുടെ നിസ്കാരങ്ങളിലേക്ക് ചേർത്തിക്കൊണ്ട് നോക്കുമ്പോൾ നിങ്ങളെ നിസ്കാരം നിങ്ങൾക്ക് ലഘുവായി തോന്നുന്നതാണ്, നിങ്ങൾക്കതൊരു നിസ്സാരമായി തോന്നുന്നതാണ്. കാരണം അവർ നിങ്ങളെ ഇബാദത്തിനെ കുറ്റപ്പെടുത്തുന്നു, അവർ നിങ്ങളെ നിസ്കാരത്തെ കുറ്റപ്പെടുത്തുന്നു, നിങ്ങളുടെ ആരാധന കർമ്മങ്ങളെ കുറ്റപ്പെടുത്തുന്നു. മാത്രമല്ല യഖ്റഊനൽ ഖുർആൻ, ആ വിഭാഗം ഖുർആൻ നല്ലതുപോലെ പാരായണം ചെയ്യുന്നവരാണ്. സുബ്ഹാനല്ലാഹ്. യഖ്റഊനൽ ഖുർആന, അവരിങ്ങനെ ഖുർആൻ നല്ലതുപോലെ പാരായണം ചെയ്യും. പക്ഷേ ലാ യുജാവിസു ഹുലൂഖഹും, അവരുടെ തൊണ്ടക്കുഴിയുടെ അപ്പുറത്തേക്ക് ആ ഖുർആനിന്റെ ആശയങ്ങളോ ആദർശങ്ങളോ ഇറങ്ങിപ്പോകില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. സുന്നികൾ എന്ത് ചെയ്താലും അവരിങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ട് ദുർവ്യാഖ്യാനം നടത്തുകയാണ്. മഹാത്മാക്കളോട് സഹായം തേടുമ്പോൾ ഖുർആൻ ഓതിക്കൊണ്ട് ദുർവ്യാഖ്യാനം നടത്തുന്നു. മഹാത്മാക്കളുടെ ഉറൂസുകൾ ആണ്ടുനേർച്ചകൾ കൊണ്ടാടുമ്പോൾ ആയത്ത് ഓതിക്കൊണ്ട് ദുർവ്യാഖ്യാനം നടത്തുകയാണ്. തവസ്സുൽ നടത്തുമ്പോൾ ആയത്ത് ഓതുകയാണ്. പക്ഷേ ആ ആയത്ത് എന്താണെന്നും അതിന്റെ ആദർശം എന്താണെന്നും അവർക്ക് മനസ്സിലാകുന്നില്ല. അവരുടെ തൊണ്ടക്കുഴിയുടെ അപ്പുറത്തേക്ക് വിശുദ്ധ ഖുർആനിന്റെ ഒരു ആശയങ്ങളും ഒരാദർശങ്ങളും ഇറങ്ങുന്നതല്ല. മാത്രമല്ല യംറുഖൂന മിനദ്ദീനി മുറൂഖ സമി സഹ്മി മിനർ റമിയ, ഒരാൾ അമ്പെയ്യുമ്പോ ആ വില്ലിൽ നിന്ന് എത്ര ഊക്കോടുകൂടിയാണോ ആ അമ്പ് തെറിച്ചു പോകുന്നത്, ആ രൂപത്തിൽ ഇങ്ങനത്തെ വാദക്കാർ ഖുർആൻ ഓതിക്കൊണ്ട് അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കാത്ത പുത്തനാശയക്കാരും മതത്തിൽ നിന്ന് തെറിച്ചു പോകുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഖുർആൻ ഓതിക്കൊണ്ട് ലോക മുസ്ലിമീങ്ങളെ കാഫിറാക്കുക, ഖുർആൻ ഓതിക്കൊണ്ട് ലോക മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുക, അത് പണ്ട് പണ്ടേ തുടങ്ങിയതാണ്. അവരെ സൂക്ഷിക്കണമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹീഹുൽ ബുഖാരിയുടെ ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാമത്തെ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അവരെ സൂക്ഷിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട സയ്യിദുന അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ കാഫിരീങ്ങളെ കുറിച്ച് പറയുന്ന ആയത്ത്.